ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മസാല ചായയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ നമുക്ക് മസാല ചായ ഉണ്ടാക്കാനായിട്ട് അതിലേക്ക് നമ്മൾക്ക് മസാലകൾ ഇതാ ഒരു ആറോ ഏഴോ ഇല പുതിനയാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഏലക്കായ, ഒരു ആറ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ചതച്ച് എടുത്തിട്ട് വരണം. അപ്പോൾ നമ്മൾക്ക് ഒരു ചായപാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചായ രണ്ട് ഗ്ലാസ് ചായൻ്റെ അളവാണ്. ഇപ്പോൾ ഞാൻ ഒരു കാൽ ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നേകാൽ ഗ്ലാസ് വെള്ളം. ഇനി അതിലേക്ക് ചതച്ച് വെച്ച മസാലക്കൂട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലം, ഇഞ്ചി, പുതിനയില. ഇതാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ മഴക്കാലത്ത് നല്ല ഉഷാറായിരിക്കും. കൂടെ തന്നെ നമ്മൾ കയ്യിലേക്ക് ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. രണ്ട് ചായക്കുള്ള ചായപ്പൊടിയാണ്. എന്നതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വെട്ടിത്തിളയ്ക്കട്ടെ. നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കണം. അപ്പോൾ ഉറക്കക്ഷീണമൊക്കെ മാറി നല്ല ഉഷാറാകും. ഇതേപോലെ ഒന്ന് ചായ കുടിച്ച് നോക്കുക. ഈ സമയത്ത് നമ്മൾക്ക് ആ മുക്കാൽ ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ട് ചായയുടെ അളവ് കൃത്യമായി. പാലൊഴിച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളെ മധുരത്തിന് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ടും മധുരം വേണ്ട മസാല ചായക്ക്. പാലൊഴിച്ചതിന് ശേഷം ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. നല്ലതുപോലെ തിളപ്പിക്കണം. അപ്പോൾ മസാലയൊക്കെ ഇറങ്ങി നല്ലൊരു മണമാണ് വരുന്നത്. നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം നമ്മൾ അതൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. അപ്പോൾ ചായ വയ്ക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാനതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. എന്നിട്ട് ഒരു ഒന്നൊന്നര മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് മൂടി വെച്ചതിന് ശേഷം അപ്പോഴേക്കും ആ മസാലയൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വേറെ പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ സൂപ്പർ മസാല ചായ. ഇതുപോലെ നിങ്ങൾ മസാല ചായ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾക്ക് ജീവിതത്തിൽ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും ഈ മഴക്കാലത്ത്. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ? എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ആ ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ എന്താണ് ആ ചായയുടെ ഒരു മണമൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.